പരമ്പരാഗത വ്യവസായമായ കയറുൽപാദനത്തിന് ആഭ്യന്തര വിപണി കണ്ടെത്തുന്നതിനായി കയർ വികസന വകുപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുമായി ചേർന്ന് നടപ്പാക്കുന്ന കയർ ഭൂവസ്ത്ര വിതാന പദ്ധതിയെക്കുറിച്ച് kayamkulam കയർ പ്രോജക്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ കയർ വികസന വകുപ്പ് കയർ ഭൂവസ്ത്രം kayamkulam പ്രൊജക്ട് തല ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. kayamkulam മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം ചെയ്തു.
അവിടെ അവർ ഈ വരുന്ന സംരംഭകരൊക്കെ വലിയ വാടകയൊന്നും കൊടുക്കാതെ അവർക്ക് ഇത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വേണമെങ്കിൽ ഈ ചാക്കല്ലേ, ഇത് തുണിയുടെ പോലെ അല്ലേ, അത് വേണമെങ്കിൽ കത്തിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് കുഴിച്ചു മൂടാം, അത് പ്രകൃതിക്ക് ദോഷമില്ല. ഞാൻ കണ്ട ഒരു ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയാണ്. അവിടെ DJ party നടക്കുന്ന സ്റ്റേജ് പോലും അവർ കെട്ടിയിരിക്കുന്നത് ചുറ്റും ചാക്കൊക്കെ വെച്ച് അടിപൊളിയാക്കി ചെയ്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മുളയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മുളയിലാണ് ഈ ചാക്ക് അവർ ചുറ്റി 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 നല്ല രസമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റേജിനെ പറ്റിയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സംവിധാനത്തെ പറ്റിയിട്ടും ആലോചിക്കുന്നത്. അവിടെയാണ് നമുക്കൊരു മാറ്റം വരേണ്ടത്. ഒരുപാട് ചെറുപ്പക്കാരൊക്കെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവരുണ്ട്. അപ്പം നിങ്ങളൊക്കെ ചിന്തിക്കേണ്ടത് ഇനി വരുന്ന കാലത്ത് നമ്മൾ വെറുതെ പറഞ്ഞിരിക്കാതെ പ്രാക്ടിക്കലായി മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഡെഫിനറ്റായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, അത് ഇപ്പം അന്നേരം ചോദിക്കും മുള എവിടെ നിന്ന് കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. ശരിയാ, ഇപ്പം മുള പണ്ട് കേരളത്തിൽ ഇഷ്ടംപോലെ മുളയുണ്ടായിരുന്നു. ഈ മുളയും നിങ്ങളതിനിപ്പം ബ്ലോക്ക് ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമ്പോൾ മുളയും കയറും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് മഴക്കാലം അല്ലെങ്കിൽ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. എത്ര രൂപ നമുക്ക് ലാഭം നമുക്ക് കിട്ടും എന്ന് ആലോചിച്ച് നോക്കി. അപ്പം ആ തരത്തിൽ കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടൊരു പരിശ്രമം നമ്മുടെ പ്രോഗ്രാമുകളുടെ വേദികളൊക്കെ കൂടി ഈ കയറിൻ്റെ ഒരു പരിഗണനയിലേക്ക് കൊണ്ടുവരാനായിട്ടൊരു പരിശ്രമം കയർ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് കൊടുക്കാൻ കഴിയും. ഞങ്ങൾ അടുത്ത വള്ളംകളി സമയത്ത് അങ്ങനെ ഒരു പവലിയൻ ഇട്ടാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഒരു ഫെസ്റ്റ് നടത്തിക്കൊണ്ടത് ചെയ്യാനൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾക്ക് കയർ വകുപ്പിൻ്റെ സഹായം കൂടി തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ചെയ്തു തരണം എന്നുകൂടി ഇവിടെ വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ളവരോട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് അങ്ങനെ മോഡൽ കാണിച്ചു കൊടുക്കണം. കേരളത്തിൽ എന്തും കണ്ടേ വിശ്വസിക്കത്തുള്ളൂ.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. kayamkulam കയർ പ്രൊജക്ട് ഓഫീസാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കയർ തൊഴിലാളികൾക്ക് കൈത്താങ്ങായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതിയിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കേരള സംസ്ഥാന കയർ വികസന വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ചേർന്ന് കയർ വസ്ത്ര വിതാനം വിതച്ചു വരിക. പല മേഖലയിൽ നമ്മളത് പരീക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പം ഈ മണ്ണ് സംരക്ഷണം, കൃഷി, തോട് നിർമ്മാണം, തോടും കുളങ്ങളുടെയും തിട്ട നിർമ്മാണം, അങ്ങനെ കയർഭൂവസ്ത്രം നല്ല ഇതായിട്ട് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുന്ന പദ്ധതികളിൽ കൂടുതൽ കയർഭൂവസ്ത്രം വിനിയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് കയർ മേഖലയിലും അവിടെ പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്കും ഒരു കൈത്താങ്ങായിട്ട് മാറും.
കയർ വികസന വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംയോജിതമായി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ നടന്നത്. കയർ ജിയോടെക്സിൻ്റെ പ്രചരണമാണ് മുഖ്യമായി ഉദ്ദേശിക്കുന്നത്. പാവപ്പെട്ട കയർ തൊഴിലാളികൾക്ക് കൈത്താങ്ങായി നിൽക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ വിവിധ ഗ്രാമപഞ്ചായത്തുകൾ വെക്കുന്ന പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ കയർ ഭൂവസ്ത്രം വിതാനിച്ച് വിരിച്ച് കൂടുതൽ തൊഴിലാളികൾക്ക്, കയർ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഒരേപോലെ പ്രയോജനം കിട്ടുന്ന രീതിയിൽ ഈ പദ്ധതി വിപുലമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് ഞങ്ങൾ പഞ്ചായത്തുകൾക്കും അതുപോലെ തന്നെ മെച്ചപ്പെട്ട കയർപിരി നടത്തി പെർഫോമൻസ് നടത്തിയിട്ടുള്ള തൊഴിലാളികൾക്കും ആദരവ് നൽകുന്നുണ്ട്. അങ്ങനെ വിവിധ പരിപാടികളോടുകൂടി കൂടുതൽ പ്രചരണം നൽകുക എന്നുള്ളതാണ് ഈ പരിപാടിക്ക്, അല്ലെങ്കിൽ ഈ കയർ ഭൂവസ്ത്ര എന്ന ഉൽപ്പന്നത്തിന് കൂടുതൽ പ്രചരണം നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഇന്നത്തെ വ്യക്തികൾക്കല്ല, നമ്മൾ ഇപ്പോഴും പദ്ധതി അത് കൊടുക്കുന്നതിന് പ്രശ്നമില്ല. ഇപ്പോൾ ശരിക്കും നോഡൽ ഏജൻസികളെന്ന് പറയുന്നത് കയർ കോർപ്പറേഷനും കയർ ഫെഡുമാണ് ഇത് വിധാനം ചെയ്യുന്നത്. പക്ഷേ കൂടുതൽ ആൾക്കാർ അങ്ങനെ, വ്യക്തികൾ അങ്ങനെ കൂടുതൽ താല്പര്യം കാണിക്കുന്നില്ല. ഇപ്പോൾ ചെയ്യുന്നത് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൊതുവായ ഒരു കാഴ്ചപ്പാടോടുകൂടി പദ്ധതികൾ ഉൾപ്പെടുത്തി കയ്യാലകൾ, അതുപോലെ തോട്, അതിൻ്റെയൊക്കെ വശങ്ങൾ ഇത് വിരിച്ച് മണ്ണ് സംരക്ഷണം അല്ലെങ്കിൽ മണ്ണൊലിപ്പിൻ്റെ ഒരു തടയിടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആർ റഹ്മത്ത് സ്വാഗതം രേഖപ്പെടുത്തി. Muthukulam block panchayat president D M Bujashi, Rukmini Raju, Indradas, S Rajani, K M Saleem, K Pushpadas എന്നിവർ സംസാരിച്ചു. തൊഴിലുറപ്പും കയർ ഭൂവസ്ത്ര സംയോജിത പദ്ധതിയും എന്ന വിഷയത്തിൽ പ്രദീപ് കുമാർ വി ക്ലാസ് നയിച്ചു. കയർ ഭൂവസ്ത്ര വിധാനത്തിലെ സാങ്കേതിക വശങ്ങൾ എന്ന വിഷയത്തിൽ അരുൺ ചന്ദ്രനാരും ക്ലാസ് നയിച്ചു. അനിൽകുമാർ ജി നന്ദി രേഖപ്പെടുത്തി. CD NET News, Kayamkulam.